കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Karimpuzha 15-ാം ward Kottappuram ചിരപ്പറമ്പ് കോളനി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രദേശവാസികൾ ദുരിതത്തിൽ. ഉടൻ നടപടി വേണമെന്നാവശ്യം ശക്തം. ശോചനീയാവസ്ഥ ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങി കരിമ്പുഴ BJP panchayat committee. Kottappuram Chirapparambu കോളനിയിലേക്കായുള്ള റോഡിൽ കുഴി രൂപപ്പെട്ടും ചെളി നിറഞ്ഞും ഒട്ടും ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ ആയിരിക്കുകയാണ്. 2 വർഷത്തിലേറെയായി റോഡ് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി കുഴിയെടുത്ത് പൊളിച്ചിട്ടതിന് ശേഷം റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി ഗതാഗത യോഗ്യമാക്കുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നും ഏറെ തവണ പരാതി നൽകിയിട്ടും അലംഭാവമല്ലാതെ മറ്റൊന്നും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നും നാട്ടുകാർ പറഞ്ഞു.
15-ാം വാർഡിലെ റോഡാണ് ഇത്. ചിരപ്പറമ്പ് കോളനിയിലേക്ക്, കോട്ടപ്പുറത്ത് നിന്ന് ചിരപ്പറമ്പ് കോളനിയിലേക്ക് വരുന്ന റോഡാണ്. ഈ കോളനിക്ക് മാത്രമായിട്ടുള്ള റോഡാണിത്. ഇത് പൊളിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു 10 വർഷമായിട്ട്, 10 വർഷം മുന്നേ ടാർ ചെയ്തതാണ്. ഇത് പൊളിഞ്ഞ് കിടക്കാൻ വേണ്ടി 2 വർഷമായി. നമ്മളിത് ഇവർ ചെന്നിട്ട് പറയാൻ തുടങ്ങി, മെമ്പർമാരടുത്തും ഇവരടുത്തും പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിൽ പിന്നാലെ നടന്നിട്ട് പറ്റ പൊളിഞ്ഞിട്ട് ജപ്പാൻ വെള്ളത്തിന് പൈപ്പിടാൻ വേണ്ടി പൊളിച്ചിട്ടാണ്. പിന്നെ ഇതുവരെ അത് ശരിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വണ്ടി ഇറങ്ങാൻ നിവർത്തിയില്ലാതായിട്ട് നമ്മൾ കുറേ വട്ടം പോയിട്ട് അവരടുത്ത് പറഞ്ഞതാണ്. എന്നിട്ടും അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം അവരായിട്ട് കാണണം. അത് മെമ്പറായാലും പ്രസിഡന്റ് ആയി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും രാഷ്ട്രീയം പറഞ്ഞ് നമ്മുടെ കോളനിക്കുള്ള വഴി റെഡിയാക്കി തരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
13 വർഷത്തോളമായിട്ട് ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറിങ്ങിൻ്റെ ഒരു ഭാഗം പോലും ഇവിടെ കാണാനില്ല. അതായത് ഒരു കറുത്തൊരു ഭാഗം കാണണ്ടേ, അതിവിടെ എവിടെയും കാണാനില്ല. 13-14 വർഷത്തോളമായി. ഇപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇവിടെ ഒരു ആർക്കെങ്കിലും വയ്യാതെ ഒരു വയസ്സായിട്ടൊരാൾക്ക് ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കയറ്റിയിട്ട് ഇവിടുന്ന് ഞങ്ങൾ എടുത്തോണ്ട് പോകേണ്ട കണ്ടീഷനാണ്. ആ റോഡിൻ്റെ എന്താ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇതിന് ഫണ്ട് പാസ്സായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫണ്ട് പാസ്സായിട്ട് കാര്യമില്ല. നമുക്ക് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും റോഡിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ. അല്ലാണ്ട് ഫണ്ട് പാസ്സായിട്ട് കാര്യമില്ലല്ലോ. ഹരിജൻസ് കോളനി ആയിട്ടും അല്ലാത്തതായിട്ടും ഒരു 10, 50, 60 വീടുകളും ഇവിടെ ഉണ്ട്. ഇത്രയും ആൾക്കാർക്ക് ഇവിടെ തിരിഞ്ഞു നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇത് ചെയ്തില്ല. റോഡിൻ്റെ കോലം നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടറിഞ്ഞതാണ്.
റോഡിന്റെ അവസ്ഥ പരിഹരിക്കുവാനായി നാട്ടുകാർക്കൊപ്പം ചേർന്ന് എന്ത് പ്രതിഷേധ പരിപാടികൾ നടത്തുവാനും തയ്യാറാണെന്നും ഇനിയും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അലംഭാവം തുടർന്നാൽ പ്രദേശവാസികളെ ഒപ്പം ചേർത്ത് റോഡിൽ അറ്റകുറ്റപ്പണി നടത്തുവാനും പഞ്ചായത്തിന് മുൻപിൽ സത്യഗ്രഹം ഇരിക്കുവാനും തയ്യാറാണെന്നും BJP ജില്ലാ കമ്മിറ്റി അംഗം ചന്ദ്രൻ കൂടാന്തോടി പറഞ്ഞു.
ഈ ചിരപ്പറമ്പ് റോഡിൻ്റെ ഈ അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കരിമ്പുഴ പഞ്ചായത്തിൻ്റെ മുന്നിൽ ഇതിന് സത്യാഗ്രഹം ഇരിക്കാനടക്കം BJP Bharatiya Janata party തയ്യാറാണ് എന്നുള്ളത്. അതേമാതിരി ഈ ഇതൊന്ന് നടക്കാനുള്ള യോഗ്യം ആക്കാൻ വേണ്ടി കുറച്ച് പിന്നെ കോറി വേസ്റ്റെങ്കിലും കൊടുത്തിടണമെന്ന്, എത്രയും പെട്ടെന്ന് കൊടുത്തിടണമെന്നാണ് പറയാനുള്ളത്. ഇനി അത് അവർ മറ്റേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ അത് ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത് ചെയ്യാനും ചെയ്യിക്കാനും ഞങ്ങൾ അതിൻ്റെ ഒപ്പം ഉണ്ടാവുന്നു. പാർട്ടി എന്നുള്ള നിലയ്ക്ക്, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം എന്നുള്ള നിലയ്ക്ക് ഞാനത് ഊന്നി പറയുന്നു. ഏത് കാരണവശാലും ഇവിടുത്തെ ഈ വണ്ടി വന്ന് തിരിക്കാനും കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുമുള്ള സൗകര്യങ്ങളെങ്കിലും തൽക്കാലം ആക്കിയെടുക്കണം എന്നുള്ള ആണ് ആഗ്രഹിക്കുന്നത്.